പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ കുർബാന ഏതെല്ലാം പേരുകളിലാണ് അറിയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അവ അങ്ങനെ അറിയപ്പെടുന്നത്? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയം ചിന്തിക്കുന്നു. നമുക്ക് ശ്രദ്ധിക്കാം. വിശുദ്ധ കുർബാന വിവിധ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. കുർബാന എന്ന വാക്കിൻ്റെ അർത്ഥം ബലി എന്നാണ്. വിവിധ ക്രിസ്തീയ സഭാവിഭാഗങ്ങളുടെ ഇടയിൽ വിശുദ്ധ കുർബാന പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ടെന്ന് നമുക്കറിയാം. അവയിൽ ചിലത് നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമതായി ഹോളി മാസ്. കത്തോലിക്ക വിഭാഗക്കാരുടെ ഇടയിൽ ഇത് ഹോളി മാസ് എന്ന് അറിയപ്പെടുന്നു. മിശാഖ് എന്ന എബ്രായ പദത്തിൽ നിന്ന് ഉത്ഭവിച്ച ഈ നാമത്തിന് ഹൃദയംഗമായ കാഴ്ച എന്നാണ് അർത്ഥം കൽപ്പിക്കുന്നത്. മിസ എന്ന ലത്തീൻ വാക്കിൽ നിന്നുമാണ് മാസ് എന്ന പേര് ഉണ്ടായതെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. രണ്ടാമത് നാം കേൾക്കുന്ന വാക്കാണ് യൂക്കറിസ്റ്റ്, യൂക്കാരിസ്ത. കൃതജ്ഞതാർപ്പണം എന്നർത്ഥമുള്ള യൂക്കറിസ്റ്റ് എന്ന ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ ഇതിനെ വിളിക്കുന്നു. മൂന്നാമത് ഹോളി കമ്മ്യൂണിയൻ. തൻ്റെ ശരീര രക്തങ്ങൾ നാം അനുഭവിക്കുമ്പോൾ നാം ക്രിസ്തുവിലാവുകയും ക്രിസ്തു നമ്മിൽ ആവുകയും ചെയ്യുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 10-ാമത്തെ അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അർത്ഥത്തിൽ വിശുദ്ധ കുർബാനയെ കമ്മ്യൂണിയൻ എന്നും വിളിക്കുന്നുണ്ട്. മറ്റൊന്ന് the supper എന്നാണ്. കർത്താവിൻ്റെ അവസാനത്തെ അത്താഴ വിരുന്നിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിനാൽ ഇതിന് തിരുവത്താഴം എന്ന പേര് പറയുന്നുണ്ട്. മറ്റൊരു പദമാണ് മിസ്റ്ററി.
അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ ശരീര രക്തങ്ങളാകുന്ന പ്രക്രിയ നമുക്ക് അഗോചരങ്ങളാകയാൽ ഇതിനെ രഹസ്യമെന്നും റോസോ എന്നും വിളിക്കാറുണ്ട്. സുറിയാനി സഭകളിലും മറ്റ് പൗരസ്ത്യ സഭകളിലും രഹസ്യം എന്ന പേരിലാണ് വിശുദ്ധ കുർബാന പൊതുവെ അറിയപ്പെടുന്നത്. മറ്റൊന്നാണ് സാക്രിഫൈസ്. നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ ബലിയാൽ പാപനാശം വന്നു എന്ന അർത്ഥത്തിലും ദൈവപ്രീതിക്കായി നാം അർപ്പിക്കുന്ന കാഴ്ച ബലി എന്ന അർത്ഥത്തിലും മലങ്കര സുറിയാനി ക്രിസ്ത്യാനികൾ ഇതിനെ വിശുദ്ധ കുർബാന എന്ന് പൊതുവെ വിളിക്കുന്നു. ഇങ്ങനെ വിവിധമായ പേരുകളിൽ വിശുദ്ധ കുർബാന അറിയപ്പെടുന്നു എങ്കിലും വിശുദ്ധ കുർബാനയിലൂടെ പരികർമ്മം ചെയ്യപ്പെടുന്നത് നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളാകയാൽ അവ കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും വിശ്വാസി സമൂഹത്തിന് പ്രയോജനപ്പെടുന്നു. വിശുദ്ധിയോടും വെടിപ്പോടും ആരാധന സംബന്ധിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ സമാധാന സമൃദ്ധമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.